സാഹസികമായി സെൽഫിയും വീഡിയോയുമൊക്കെ പകർത്താൻ ശ്രമിക്കുമ്പോൾ അപകടമരണം സംഭവിക്കുന്ന വാർത്തകൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരമൊരു ദാരുണമായ സംഭവമാണ് പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ട്രാവൽ വ്ലോഗറുമായ യുവതി റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ മുന്നൂറടി താഴ്ചയിലേക്ക് വീണ് മരണപ്പെട്ടിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ രണ്ട് ലക്ഷത്തിലധികം പേർ പിന്തുടരുന്ന പ്രശസ്തയായ ട്രാവൽ വ്ലോഗറാണ് aanvi kamdar. Mumbai സ്വദേശിനിയായ അൻവിക്ക് ഇരുപത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. റായ്ഗഡ് ജില്ലയിലെ കുംഫെ വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള മലയിടുക്കിൽ റീൽസ് എടുക്കുന്നതിനിടെ കാൽ വഴുതിയാണ് അവൾ വീണത്. കൂട്ടുകാർക്കൊപ്പം അവധി ആഘോഷിക്കാൻ എത്തിയതായിരുന്നു അൻവി. ആറ് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിലാണ് അൻവിയെ പുറത്തെടുത്തത്. വീഴ്ചയിൽ ഗുരുതരമായി പരിക്കേറ്റ യുവതി ചികിത്സയിലിരിക്കെയാണ് ഇന്ന് മരണപ്പെട്ടത്. പോലീസും നാട്ടുകാരും കോസ്റ്റ് ഗാർഡും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കനത്ത മഴ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തിയിരുന്നു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് കൂടിയായിരുന്ന അൻവി പുതിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളും ഹോട്ടലുകളും റിസോർട്ടുകളുമൊക്കെയാണ് കണ്ടന്റാക്കിയിരുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ അതിസാഹസികത കാട്ടുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ പെൺകുട്ടിയുടെ മരണം.